ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ഒരു മെയിൻ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ആ ടിപ്പ് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുന്നുള്ള കാര്യം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്ന ഒരു ടിപ്പാണ് ഇത്. ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേഫായിരിക്കാം, പൈസ പോണത് മാത്രമല്ല നമുക്കത് അല്പം വൃത്തിയോടെയും കൂടി ഇരിക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ മെയിൻ ടിപ്സ് അതാണ്. കൂടാതെ ഒരു രണ്ട് മൂന്ന് സിമ്പിൾ ടിപ്പും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾക്ക് വീഡിയോ കിടക്കാം. ഇന്നത്തെ ടിപ്പിലെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടല്ലോ വീടുകളിൽ, ഇത് ബ്ലോക്ക് ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലംബറിനെ വിളിക്കണം, പിന്നെ അതിന് നല്ലൊരു തുക ചിലവാണ്. സിങ്ക് വാഷ് ബേസിൽ നിന്ന് വരുന്ന പൈപ്പാണ്. ഈ പൈപ്പുകളൊക്കെ ചില സമയങ്ങളിൽ ബ്ലോക്ക് ആവാറുണ്ട്. നമ്മൾ കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ അത് അതിനേക്കാളും ഏറ്റവും ഡേഞ്ചറായ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നത് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ടാങ്കിലോട്ട് പോകുന്ന അവിടെയാണ്. പണ്ട് കാലത്ത് നമ്മൾ ചില പൊടിവിദ്യകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ ബ്ലോക്ക് മാറ്റും. അപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള ടാങ്കുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിനകത്തുള്ള ബാക്ടീരിയ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടും അല്ലെങ്കിൽ നശിച്ചു പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്. നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിക്കുന്നത് പശുവിൻ്റെ ചാണകം കലക്കിയ വെള്ളം നമ്മൾ ഒഴിക്കാറുണ്ട്. അത് ഏറ്റവും നല്ലൊരു മരുന്നാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ സാഹചര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ പശുവിൻ്റെ ചാണകത്തിനൊക്കെ കിട്ടണമെങ്കിൽ ഗ്രാമങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് അത് ആവശ്യത്തിന് കിട്ടുന്നതായിരിക്കും. പക്ഷേ ടൗണുകളിലൊക്കെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ചാണകമൊന്നും കിട്ടാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം കാണിക്കുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ചിരട്ടയാണ് കേട്ടോ. ഈ ചിരട്ട കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഫസ്റ്റ് നമ്മൾ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതാണ്. തെങ്ങിൻ്റെ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞ പോലെ ഈ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ ഈ ചിരട്ട കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. തുളസി ഇല അല്ലെങ്കിൽ മല്ലിയില, ഇതുപോലെ കറിവേപ്പില, ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്നത് എങ്ങനെയാണ്? തൊണ്ണൂറ് ശതമാനം പേര് നമ്മൾ കയ്യിൽ വെച്ചിട്ടായിരിക്കും വാഷ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് കുറേ കൈയുടെ ഇടയിലൂടെ വാഷ് ബേസിനിൽ പോകും. പിന്നെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും കഴുകുന്നത്, അത് ഫ്രഷ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ചിരട്ട വെച്ച് ഒരു സിമ്പിൾ ടിപ്പുണ്ട്. അത് അടിയിൽ ഓട്ടയുള്ള ഒരു ചിരട്ട ഉണ്ടാവും. അതിന് ശേഷം ഇതുപോലെ ഇട്ട് വെച്ചിട്ട് ഏതിലയാണെങ്കിലും ഇതിൽ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ നമുക്ക് ഒരുപാട് പ്രസ് ചെയ്ത് കഴുകേണ്ട കാര്യമില്ല. ഇതുപോലെ ചിരട്ടയിൽ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ നാക്കിയാൽ തന്നെ അതിലുള്ള പൊടിയും പ്രാണികളൊക്കെ പോട്ടോ. അപ്പോൾ വെള്ളം അടിയിലൂടെ ഇതുപോലെ അതിൻ്റെ ഹോളിലൂടെ പൊയ്ക്കോളും ചെയ്യും. നമ്മളത് ഫ്രഷായി കിട്ടുകയും ചെയ്യും. ലാസ്റ്റത്തെ വെള്ളത്തിൻ്റെ തുള്ളി പോലും പോയി കഴിഞ്ഞു. ഇനി നമുക്കൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് കുടഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തിനും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ഒരു കിച്ചൺ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിരട്ട വെച്ചിട്ട്, ഇത് ഞാൻ അത്യാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ചിരട്ടയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അരിയൊക്കെ നമ്മൾ ചാക്കിലോ അല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തിലൊക്കെ ആക്കി വെക്കൂലേ? ആക്കി വെക്കുന്ന സമയത്ത് നമ്മളൊന്നില്ലെങ്കിൽ സ്റ്റീൽ പാത്രം നമ്മൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ കൊണ്ട് എടുക്കുന്നത്. പക്ഷേ അതിനേക്കാളും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ നമ്മുടെ ചിരട്ട കൊണ്ട് നമ്മൾ ഈ അരി എടുക്കുന്നത്. ഒന്നാമത് ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റമാണ്. രണ്ടാമത് ഈ ചിരട്ട ഇതുപോലെ നമ്മൾ അരിയൊക്കെ എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ മൂടി വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ അരിയിൽ ഒരു പ്രാണി വരില്ല. ചിരട്ടയുടെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാണികളെയും നമുക്ക് നമ്മുടെ ഈ സാധനങ്ങളിലോട്ട് അടുപ്പിക്കില്ല കേട്ടോ. അപ്പം അരി എന്നല്ല, ഞാൻ അരി ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് അരി എന്ന് കാണിച്ചു. പയറ്, പരിപ്പ് എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ഏറ്റവും നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ചിരട്ട വെച്ച് നമ്മൾ ആക്കുന്നത് കേട്ടോ. ചിരട്ട കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് കാലത്ത് ഈ ചിരട്ടയിൽ മണലൊക്കെ ആക്കി വെച്ചിട്ട് നമ്മൾ ഇതിലാണ് ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പണ്ടുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ മണലൊക്കെ കിട്ടാൻ സാധ്യത കുറവുള്ളത് കൊണ്ട് നമ്മൾ ഇതുപോലെ മണലെക്കാളും കുറച്ചും കൂടി ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ട് അതിലോട്ട് ചന്ദനത്തിരി വെച്ച്, അപ്പൊ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇതുപോലെ മണലിട്ടിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചിരട്ടയാണ്. കാരണം ചിരട്ടയ്ക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമുക്കതൊരു ചന്ദനത്തിരി സ്റ്റാൻഡായിട്ടും നമുക്ക് ചിരട്ട ഉപയോഗിക്കാം. ഇതുപോലെ തന്നെയാണ് നമുക്ക് മെഴുകുതിരി. മെഴുകുതിരിയാണെങ്കിൽ നമുക്ക് ചിരട്ടയിൽ കത്തിച്ച് വെക്കുന്നതാണ് ഏറ്റവും സേഫായ ഒരു കാര്യം. നമ്മുടെ ഇന്നത്തെ മെയിൻ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സെപ്റ്റിക് ടാങ്ക് അതുപോലെ സിങ്ക്, വാഷ് ബേസിനൊക്കെ ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടി യാതൊരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു ടിപ്പാണ്. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയോ, നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവും കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞൊരു ടിപ്പാണ്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടറിയ, ചിലർക്ക് നിങ്ങൾ കണ്ടറിയാൻ പറ്റും. ഓരോ നാട്ടിൽ ഓരോ പേരാ പറയുന്നത്. ഒട്ടുമിക്ക പേരും ശർക്കര എന്ന് പറയും. ഇത് നോർത്ത് Kerala യിലൊക്കെ വെല്ലം എന്ന് പറയും. അപ്പോൾ ശർക്കര അഥവാ വെല്ലം ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് സെപ്റ്റിക് ടാങ്ക് ടാങ്ക് ബ്ലോക്ക് ആകാതെ നോക്കുന്നുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ശർക്കര ഇതുപോലെ ഒന്ന് ചീവി എടുക്കുകയാണ്. അപ്പോൾ ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പഞ്ചസാരയെക്കാളും വളരെ നല്ല ഗുണമുള്ള ഒരു സാധനമാണ്. കരിപ്പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും ഗുണമുള്ള സാധനമാണ്. നമ്മുടെ പനി, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും അതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് കരിപ്പെട്ടി. ഉള്ള പണ്ട് കാലത്ത് ഇതുപോലെയൊക്കെ സംഭവങ്ങൾ ചെയ്തുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും നല്ല ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻസ്റ്റന്റ് ടൈപ്പ് ആയതുകൊണ്ട് നമ്മുടെ ആരോഗ്യം ഏകദേശം ആ ഒരു ഇൻസ്റ്റന്റ് പോലെ തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാവും, പെട്ടെന്ന് പോകും. ഞാനൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ചീകി വെച്ചിരിക്കുന്ന ശർക്കര അതിലോട്ട് കൊട്ടാമേ.
യെസ്, അപ്പോൾ നമ്മൾ ശർക്കര ഒന്ന് നന്നായിട്ടൊന്ന് അലിയട്ടെ, അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാകുന്നതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ ചീവി എടുത്തത്. അല്ലാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ, അത് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചീവി എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, കൂടാതെ നന്നായിട്ട് അത് അലിഞ്ഞും ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാമേ. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം കേട്ടോ, പൊടിയുപ്പേ. ഇത്ര മതി, ശർക്കരയുടെ അത്രയും ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. ഞാനൊരു കപ്പിലോട്ട് ഒഴിക്കുകയാണേ. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്, ഒരുപാട് തണുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് ഈ മിക്സ്, ഈ മിക്സിൻ്റെ ഒറ്റ ആവശ്യമേ ഉള്ളൂ. സിങ്കോ വാഷ് ബേസിനോ എവിടെ വേണമെങ്കിലും നമുക്ക് ബ്ലോക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ സീവിലോട്ട്, സെറാമിക്കിലോട്ടൊന്നും ആക്ക ആക്കരുത്, സീവിലോട്ട് ഇതുപോലെ കുറച്ചിലേ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പം തന്നെ നിങ്ങൾ പൈപ്പ് തുറന്നു വിടരുത് കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ട് പൈപ്പ് തുറന്നാൽ മതി. അതുപോലെ തന്നെ സിങ്കിൻ്റെ ആ സീവിലോട്ടും ഇതുപോലെ ഒരുപാട് ഫോഴ്സിൽ ഒഴിക്കരുത്, നൈസിൽ ഇങ്ങനെ ഒഴിച്ചു വിടുക. ക്ലോസറ്റിൽ ടാങ്കിൽ ഉണ്ടാകുന്ന ബാക്ടീരിയയുടെ കുറവ് കൊണ്ടാണ് നമുക്ക് ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ശർക്കര എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഉണ്ടാവാൻ വളരെ സഹായിക്കുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് ഫ്ലഷ് ചെയ്ത് വിടണം, കാരണം നമുക്ക് ടാങ്കിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഗൈസ്, ഇതുപോലെ നിങ്ങൾ വല്ലപ്പോഴും ഒരിക്കൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം ഞാൻ പറയുന്നില്ല. ഇതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു പേടിയില്ലാതെ നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. അത് ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
അപ്പോൾ ഇന്ന് കാണിച്ചത് വളരെ കുഞ്ഞു കുഞ്ഞ് ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാനും പറ്റുന്നതാണ്. കാരണം വലിയ ചിലവൊന്നുമില്ലാത്ത ടിപ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ ഓരോന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.